കേരളത്തിലെ ന്യൂനപക്ഷത്തിനറിയാം, പൂർണ്ണ നഗ്നയായി സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാമത് വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യയിൽ പൂർണ്ണ നഗ്നരായി ഓടിപ്പോകേണ്ടി വന്ന മണിപ്പൂരിലെ രണ്ട് പാവപ്പെട്ട യുവതികൾക്ക് നാണം മറയ്ക്കാൻ ഒരു ദേശീയ പതാക പോലും കൊടുക്കാനില്ലാത്ത ഒരു പാർട്ടി, അതിഭീകരമായ മണിപ്പൂർ കലാപത്തിൽ ആക്രമിക്കപ്പെട്ട പള്ളികളുടെ നീണ്ട നിര ഒന്ന് കാണാൻ പോലും തയ്യാറാകാത്ത പ്രധാനമന്ത്രി, അവരൊക്കെ വന്ന് ഇത്തരം ഗിമ്മിക്ക് കാണിച്ചാൽ അങ്ങനെ വിലക്കെടുക്കാൻ കഴിയുന്നവരല്ല തൃശ്ശൂരിലെ ഏതെങ്കിലും മതന്യൂനപക്ഷം. അവർ ആത്മാഭിമാനമുള്ളവരാണ്, ആത്മധാരണയുള്ളവരാണ്, രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കുന്നവരാണ്. പിന്നെ തൃശ്ശൂർക്കാരുടെ ഒരു പൊതു പ്രത്യേകത നല്ല ആതിഥേയരാണ്. ശത്രു വന്നാലും സ്വീകരിക്കും. പക്ഷെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടത് എവിടെ എന്ന് തൃശ്ശൂർക്കാർക്കറിയാം. തൃശ്ശൂർ രാഷ്ട്രീയ പാരമ്പര്യം ശക്തമായി പ്രദർശിപ്പിക്കും.
സർ, ഇപ്പോൾ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടപ്പോൾ കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശ്ശൂരേക്ക് എത്തുന്നു. അതുപോലെ തന്നെ ത- സുരേഷ് ഗോപി ആ, ലൂർദ് മാതാ പള്ളിയിൽ കിരീടം സമർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ കുരുത്തോല പെരുന്നാളിൽ പങ്കെടുക്കുന്നു. അപ്പോൾ വി എസ് സുനിൽകുമാറിന് ഇത്തരം ആ, ഈ ന്യൂനപക്ഷ പ്രീണനം അല്ലെങ്കിൽ ഇത്തരത്തിലെ ഇത്തരത്തിലുള്ള ഗിമ്മിക്കലുകളുടെ ഒരാവശ്യം വരുന്നുണ്ടോ?
വി എസ് സുനിൽകുമാർ അത്തരം ഒരു ഗിമ്മിക്കിന്റെ ആളല്ല. വടകരയിൽ നിന്ന് മുരളി വന്നതും തൃശ്ശൂരിൽ നിന്നും പ്രതാപം പോയതും രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ തമ്മിലുള്ള മത്സരത്തിൽ ബി ജെ പി ഞങ്ങളെയും മറികടക്കൂ എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ ഒന്നാം സ്ഥാനത്തേക്കുള്ള മത്സരത്തിലല്ല. രണ്ട് മൂന്ന് സ്ഥാനത്തേക്ക് ഒരു എം പി തന്റെ വിജയഗാഥ മണ്ഡലത്തിൽ തുടരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒരു ടേം കഴിഞ്ഞാൽ മാറ്റുമോ? ശ്രീ മുരളീധരനെ എത്ര സ്ഥലങ്ങളിലാണ് ഒരു ടേം കഴിഞ്ഞപ്പോൾ മാറ്റിയിട്ടുള്ളത്? രണ്ട് ടേം തുടർച്ചയായിട്ട് തുടരാൻ കോൺഗ്രസ് അനുവദിക്കാത്തത്. ഇവിടെ വന്നതുകൊണ്ട് അങ്ങനെ ഒരു പേടിയില്ല. ഈ പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തൃശ്ശൂരിനെ കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ചെമ്പ് കൂട്ടിയിട്ടുള്ള സ്വർണം കിരീടമാക്കി ഈ പള്ളിയിൽ കൊടുത്താൽ, ലൂർദ് പള്ളിയിൽ കൊടുത്താൽ അതെല്ലാം കണ്ട് ആളുകളെങ്ങനെ ഒപ്പം പോകുമെന്നാണോ കരുതുന്നത്? ഞാൻ അദ്ദേഹം നടത്തിയത് ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു പ്രസ്താവന. ജയിച്ചാൽ പത്തു ലക്ഷം രൂപയുടെ കിരീടം കൊടുക്കും. ഈ പത്ത് ലക്ഷം രൂപയാണോ വിശ്വാസിയായിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് സുരേഷ് ഗോപി അല്ല ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇടുന്ന വില? അതൊക്കെ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന് തന്നെ വിരുദ്ധമാണ്, തെരഞ്ഞെടുപ്പിന്റെ കോഡ് ഓഫ് കോണ്ടാക്ടിന് വിരുദ്ധമാണ്.
അപ്പോഴും മണിപ്പൂർ പ്രശ്നങ്ങളെക്കുറിച്ച് സുരേഷ് ഗോപി ഒന്നും പറയുന്നില്ല.
വി എസ് സുനിൽകുമാറിന് അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള ഗിമ്മിക്ക് കാണിച്ച് തവണ ഇടപെടേണ്ട കാര്യമില്ല. കാരണം വി എസ് സുനിൽകുമാർ കഴിഞ്ഞ പത്തു നാൽപ്പത്തഞ്ച് വർഷക്കാലമായി വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ തൃശ്ശൂരിൽ തൃശ്ശൂരിന്റെ ഓരോ ഘട്ടത്തിലും കോവിഡ് വന്നപ്പോ, പ്രളയം വന്നപ്പോ, പള്ളികളും അമ്പലങ്ങളും എല്ലാം വെള്ളത്തിലായപ്പോ, കർഷകർ തകർന്നപ്പോ തോളോട് തോൾ ചേർന്ന് നമ്മളോടൊപ്പം നിന്ന ഒരാളാണ്. സീസണൽ പൊളിറ്റീഷ്യൻ അല്ല. ഏതെങ്കിലും വിധത്തിലുള്ള ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് ഇലക്ഷന്റെ നോമിനേഷൻ കൊടുക്കേണ്ട അന്ന് വന്ന് ഗിമ്മിക് നടത്തേണ്ട ആളല്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.